ഹലോ ഗൈസ്, ഞാൻ എൽജോ, എൽ സഞ്ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ലോകേഷ് കനകരാജിൻ്റെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള കൂലിയുടെ റിവ്യൂ ആയിട്ടാണ്. റിവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, എനിക്ക് ആ സിനിമ കണ്ട സമയത്ത് കിട്ടിയ ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു ഒപ്പീനിയൻ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളിൽ ഓൾറെഡി പല ആളുകളും ഈ സിനിമ ഇപ്പോൾ കണ്ടിട്ട് കാണും. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയോളം ആയല്ലോ സമയം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങളിൽ പല ആളുകളും ഈ സിനിമ ഓൾറെഡി കണ്ടിട്ട് കാണും. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുന്ന കാര്യം കമൻറ്റ് ബോക്സിൽ പരി നിങ്ങളൊന്ന് രേഖപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുക. കമൻസും കൂടെ വായിച്ച് നോക്കിയിട്ട് സിനിമയ്ക്കൊക്കെ പോകാനായിട്ട് നോക്കുന്ന ആൾക്കാർ ഒത്തിരി പേര് കാണും, അവർക്കത് ഹെൽപ്ഫുൾ ആവും. സോ അതുകൊണ്ട് നിങ്ങളതൊന്ന് പരിഗണിക്കണം കേട്ടോ. അപ്പോൾ ആസ് എ ലോകേഷ് കനകരാജിൻ്റെ സിനിമ എല്ലാം ഒത്തിരി ഇഷ്ടപ്പെടുകയും കാണുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഈ സിനിമയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ച് വെച്ചിരുന്ന ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ നേരത്തെ ഇറങ്ങിയ ലിയോ ഒക്കെ വന്ന സമയത്തുള്ള പോലത്തെ അത്രയും ഒരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ഇതിനെക്കുറിച്ച് എല്ലാ ദിവസവും ഫോളോ അപ്പ് ചെയ്യുകയോ കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു. ഓക്കെ, വരുമ്പം കാണാം എന്നാൽ നല്ല പടമായിരിക്കും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഞാൻ ഈ സിനിമയ്ക്കിരുന്നത്. പക്ഷേ തിയേറ്ററിൽ വന്നിരുന്ന് ആദ്യത്തെ ഒരു അര മണിക്കൂറായപ്പോൾ തന്നെ ഏകദേശം കഥ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഈ കഥയുടെ പോക്ക് എങ്ങോട്ടാണ്, ഏത് രീതിയിലാണ് ഈ കഥ അവസാനിക്കാൻ പോണേ, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണേ എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ കഥയുടെ ഒരു മൊത്തത്തിലുള്ള പറഞ്ഞുപോക്ക് വന്നിരിക്കുന്നത്. അപ്പം ബേസിക്കലി തുടക്കത്തിൽ ഇതിനൊരു ഹൈ മൊമെൻറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഞാൻ പല സ്ഥലത്തും നോക്കിയിട്ട് എനിക്ക് ആക്ച്വലി കിട്ടിയില്ല. ആകെപ്പാടെ ഇതിനകത്ത് നമ്മളെ എന്താ ഒരു നമ്മൾക്കത്ര ഒരു ഹൈ മൊമെൻറ്റ് തരുന്ന ഒരു സീനെന്ന് പറയുന്നത് ഇതിനകത്തൊരു ഹോസ്റ്റൽ സീനുണ്ട്. ആ സീൻ ഒഴിച്ച് നിർത്തിയാൽ ബാക്കി സീനുകളിലൊന്നും നമുക്ക് വലിയ ഒരു രജനീകാന്ത് സിനിമ കാണുന്നതായിട്ടുള്ള ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കളർ ഗ്രേഡ് വരുമ്പോഴത്തേനും നമ്മൾ ടിപ്പിക്കലി നമ്മൾ ലോകേഷ് കനകരാജിൻ്റെ എല്ലാ സിനിമയിലും കാണുന്ന അതേ രീതിയിലുള്ള കളർ ഗ്രേഡിങ്ങും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിരിക്കാനുള്ള ആ ഒരു ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ബോറടിപ്പിക്കുന്നില്ല, എന്നാൽ നമ്മളെ അതിനകത്തേക്ക് ഇൻഡെപ്തായിട്ട് കൊണ്ടുപോകുന്നില്ല. ഇനി ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഇതൊരു രജനീകാന്തിൻ്റെ ഷോ എന്നതിനേക്കാൾ ഉപരിയായിട്ട് കുറച്ചുകൂടി എനിക്ക് ഫീൽ ചെയ്തത് നാഗാർജുനയുടെ സൈഡിൽ കുറച്ചുകൂടി ആ ഒരു ഇമോഷനും കാര്യങ്ങളും ഒക്കെ പുള്ളിക്ക് കൺവേ ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അതേപോലെ തന്നെ നമ്മുടെ സൗബിൻ സൗബിൻ മലയാളത്തിൽ നിന്ന് പോയി ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആളൊരു വില്ലൻ എന്നുള്ള നിലയിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു കാര്യങ്ങളും നമുക്ക് പുള്ളിയിൽ നിന്ന് കിട്ടിയില്ല. അതായത് ഒരു വില്ലൻ, നമ്മൾ ഇതിനു മുമ്പ് ജയിലർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വിനായകൻ പോയി ചെയ്ത ഒരു വില്ലൻ റോൾ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ റോളിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, സൗബിൻ്റെ ഈ ഒരു ക്യാരക്ടർ ഒരു വില്ലനിസം നമുക്ക് ശരിക്കും ഫീൽ ചെയ്തില്ല. പക്ഷെ ഈസി ആയിട്ട് ടാർഗറ്റ് ചെയ്യുകയും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഒരു വില്ലനെ പോലെ എനിക്ക് ആക്ച്വലി പേഴ്സണലി ഫീൽ ചെയ്തു. ഇനി നാഗാർജുനയുടെ സൈഡിൽ ഓക്കെ ആയിരുന്നു, ഇടയ്ക്കൊക്കെ വന്ന് പോകുന്നുള്ളായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും ആള് പുള്ളിയുടെ ഭാഗം നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു രജനീകാന്തിൻ്റെ സൈഡിൽ നിന്ന് ആസ് എ രജനിയുടെ രജനി മൂവി കാണുന്ന സമയത്ത് നമുക്ക് കിട്ടേണ്ട ആ ഒരു ഹൈ മൊമെൻ്റ് ഉണ്ടല്ലോ, അത് പലയിടത്തും ഇല്ലാതായിപ്പോയി. ഒരു വയ്യായിക ഫീൽ ചെയ്യുന്നുണ്ട് എല്ലായിടത്തും, ഓ ഇതെന്താണെന്നുള്ളൊരു വയ്യായിക ഫീൽ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഇതിനെ നമുക്ക് അങ്ങനെ കംപ്ലീറ്റ്ലി ഒഴിവാക്കി അല്ലെങ്കിൽ മോശമാണെന്നും പറയാൻ പറ്റാത്തൊരു സിനിമയാണ്. നമുക്കൊരു ഹൺഡ്രഡിൽ നമുക്കൊരു sixty five to seventy mark ഇതിന്, അല്ലെങ്കിൽ മാക്സിമം ഒരു seventy to seventy three mark വരെയൊക്കെ ഇതിനൊരു ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ മാർക്ക് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നാൽ നമുക്കിപ്പം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്നും പോയി കാണാനായിട്ടുള്ള ഒരു സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല താനും. ഇപ്പം നിങ്ങൾക്ക് ഉച്ച കഴിഞ്ഞൊക്കെ ഇരിക്കുവാണ്, അല്ലെങ്കിൽ ഒരു വൈകിട്ട് നിങ്ങൾ ഡിന്നറൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു ഒമ്പതരയുടെ ഒരു ഷോയ്ക്കൊക്കെ പോയി കാണാനായിട്ടിരിക്കുവാണെങ്കിൽ ആ ഒരു സമയവും ആ ഒരു ആംബിയൻസിനൊക്കെ പറ്റിയ സിനിമയാണ്. ഇതിന് റിപ്പീറ്റ് വാച്ച് വാല്യൂ അതുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ലോകേഷിൻ്റെ എല്ലാ പടങ്ങളും ഇപ്പോഴും കൈദി സൂപ്പർ ഒരു സിനിമയാണ്, നമുക്ക് എത്ര തവണ റിപ്പീറ്റ് കാണാവുന്ന കൂട്ടൊരു സിനിമയാണ്. അതുപോലെ തന്നെ വിക്രം നമുക്ക് റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉള്ളതാണ്. അതേപോലെ തന്നെ ലിയോയുടെ സെക്കൻഡ് പാർട്ട് ഇൻ്റർവെൽ കഴിഞ്ഞ് കുറച്ചൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് അതിന് ഒരു റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉണ്ട്. അതേ ഒരു സെയിം സംഭവം നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ coolie എന്ന് പറയുന്ന സിനിമയ്ക്ക് അതുകൊണ്ട് നമുക്കിതിന് റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉണ്ട്. നമുക്ക് ഡെഫിനറ്റ്ലി ഈ സിനിമ ഒന്നിൽ കൂടുതൽ തവണ കാണാനായിട്ടുള്ള ഒരു സംഭവമുണ്ട്. തിയേറ്ററിൽ തന്നെ പോയി ഒന്നിൽ കൂടുതൽ തവണ കാണണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു ഒഴിവ് സമയമൊക്കെ കിട്ടിയ ഒ ടി ടിയിലൊക്കെ റിലീസാവുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു സിനിമ നല്ലൊരു സിനിമ കാണണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് എടുത്ത് കാണാം. അതേപോലെ തന്നെ ടി വി വരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പലതവണ തിയേറ്ററിൽ ഈ സിനിമ ടി വിയിൽ പലതവണ കാണിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കാണാം. അങ്ങനെയുള്ള സിനിമ അത് നമ്മളെ ബോറടിപ്പിക്കത്തില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇറങ്ങുന്ന പല സിനിമകളെ വെച്ച് നോക്കുമ്പോൾ ഒരു തവണ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് ഒന്നുകൂടെ അത് കാണാൻ തോന്നത്തില്ല. പക്ഷേ ഇത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കാണാനായിട്ട് ഉള്ളൊരു ഇതുള്ള ആ ഒരു വാല്യൂ ഉള്ള സിനിമയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. പിന്നെ ഇതിനകത്ത് ഉപേന്ദ്ര ഉപേന്ദ്രയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പുള്ളിയുടെ ഇതിനു മുമ്പുള്ള സിനിമകൾ പലതും എടുത്തു നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം പൊട്ടൻഷ്യൽ ഉള്ള ഒരു നടൻ തന്നെയാണ് ഉപേന്ദ്ര. ആ ഒരു നടൻ പുള്ളിയുടെ ഇൻട്രോ ഒക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ആദ്യമേ നമ്മൾ തുടക്കത്തിൽ ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴാണെന്ന് തോന്നുന്നു പുള്ളി ഒരു മിന്നായം പോലെ കാണിച്ചങ്ങ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ആളെ ഇന്ന ആളെന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞ് ആൾ ഇൻ്റർവെല്ലൊക്കെ ആവുന്ന സമയത്ത് സോറി ആളുടെ ഇൻട്രോ ഒക്കെ ആവുന്ന സമയമാകുമ്പോഴത്തേനും ആളെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയും ഒക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ശരിക്കും രജനീകാന്തിൻ്റെ കൂടെയുള്ള ഒരു അസിസ്റ്റൻ്റ് എന്നുള്ള നിലയിലേക്ക് പുള്ളിയുടെ നിലവാരം പലയിടത്തും പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പുള്ളി അത്രയും ഒരു ബോൾഡ് ക്യാരക്ടറായിട്ട് കാണിക്കാനായിട്ട് നോക്കിയിട്ട് അത് പാളിപ്പോയതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. പിന്നെ ക്യാമിയോ, ഇനി അതിനെ ക്യാമിയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അമീർ ഖാൻ അമീർ ഖാൻ്റെ ആ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ളത് ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഇത്രയും വലിയൊരു നടനെ പോയി നമ്മുടെ ഹോ ബോളിവുഡിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ മാതിരി രീതിയിലൊക്കെ കാട്ടിക്കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം സ്റ്റിൽ വിക്രത്തിനകത്ത് അവസാനം നമ്മുടെ സൂര്യനെ പ്രസൻറ്റ് ചെയ്യുന്ന രീതി അത് സ്റ്റിൽ ഇപ്പോഴും അത് സംതിങ് എന്താ ന്യൂ ആണ്, അത്രയും അടിപൊളിയായിട്ടാണ്. പക്ഷേ ആ ഒരു മൊമെൻറ്റ് അതേപടി റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് കൊണ്ടാണോ എന്താണോന്ന് അറിയത്തില്ല, ഇതിനകത്ത് അവസാനം വരുമ്പോഴത്തേന് അതൊരു കല്ലുകടിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ആളുടെ ആ ഒരു രീതിയും സ്വാഗും കാര്യങ്ങളും ഒന്നും ഒരു അമീർ ഖാൻ്റെ ഇതിനു മുമ്പുള്ള സിനിമകളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ആ അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ട് എന്ന് തോന്നുന്നു. സെക്കൻഡ് പാർട്ടിൽ ഇനി ഒത്തിരി ഏരിയകൾ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ പറയാനായിട്ടുണ്ട്. ഇതിന് ഒത്തിരി പ്ലോട്ടുകൾ ഇനി പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഹുക്കിട്ട് ഹുക്കിട്ട് പോയിരിക്കും. അപ്പോൾ അതിനകത്ത് നിന്നെല്ലാം വേണമെങ്കിൽ നമുക്ക് പല സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഇതിനൊരു സെക്കൻഡ് പാർട്ട് സിനിമ കൊണ്ടുവരാം. ആ സിനിമയും കൂടെ കൊണ്ടുവരുന്ന സമയത്ത് മേ ബി ഇത് അടിപൊളിയാവും. പിന്നെ ഇതിൻ്റെ എ ഐ ടെക്നോളജിയും അതേപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പഴയ കാലഘട്ടങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതൊക്കെ ആക്ച്വലി നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെയും വളരെ ഫാസ്റ്റായിട്ട് കഥ പറഞ്ഞു പോയൊരു ഫീൽ കിട്ടി. അതായത് എന്തോ ഒരു പെട്ടെന്ന് തീർക്കാൻ വേണ്ടി, ഓൾറെഡി സിനിമയുടെ സമയം രണ്ടര മണിക്കൂർ, രണ്ട് മണിക്കൂർ അമ്പത് മിനിറ്റും എങ്ങാണ്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം നീട്ടിക്കൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇനിയും വലിച്ചു നീട്ടാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാവാം മേ ബി അതൊക്കെ പെട്ടെന്ന് പറഞ്ഞു തീർത്തു. അപ്പോൾ അത് ശരിക്കും കുറച്ചുകൂടെ അവിടെ കഥകൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് പോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഒരു ഓവറോൾ നോക്കുന്ന സമയത്ത് ഇതൊരു നമുക്കൊരു തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ കൊള്ളാവുന്ന, നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത് മുതലാവുന്നേ കൂട്ടൊരു സിനിമയാണ്. പക്ഷേ ടിപ്പിക്കലി നമ്മളൊരു ലോകേഷിൻ്റെ സിനിമയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. സോ ഇതാണ് എനിക്ക് ഓവറോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ആവശ്യമില്ലാതെ കുറച്ച് പാട്ട് കുത്തി തിരുകി കയറ്റിയ പോലെ ഇതിൻ്റെ ഇൻ്റർവെല്ലിന് മുമ്പ് നമുക്ക് ഫീൽ ചെയ്യും. പല സ്ഥലങ്ങളിലും ഈ പാട്ടെല്ലാം എന്തിനാണെന്ന് പോലും നമുക്ക് തിയേറ്ററിൽ ഇരിക്കുമ്പം തോന്നും. ആക്ച്വലി ഞാൻ ആ സമയത്തൊക്കെ ഇരുന്ന് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഇരിക്കുമായിരുന്നു ആക്ച്വലി. അപ്പോൾ അത് അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ മോണിക്ക മോണിക്ക എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം എന്തിനാണെന്നും അങ്ങനെ ഒരു പാട്ട് എന്തിനാണെന്നും സിനിമയ്ക്കകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമെന്ന് തോന്നും. അതിനൊരു പ്രസക്തി ഉള്ളതായിട്ട് സിനിമയിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ നമ്മൾ പുറത്ത് ഇതിനു മുമ്പ് നമ്മൾ സോങ് ആയിട്ട് റിലീസായ സമയത്ത് ആക്ച്വലി അത് നല്ല രസമുണ്ടായിരുന്നു ആ പാട്ട്. പക്ഷേ സിനിമയിൽ വന്നപ്പോൾ അതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്നുള്ളത് സ്റ്റിൽ സംശയത്തിൻ്റെ ഒരു ഇതായിരുന്നു. പിന്നെ എൽ സി യു എലമെൻറ്റ് ഇതിനകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടക്കം തൊട്ട് അവസാനം വരെ ഞാൻ നോക്കിയിരുന്നു. എൽ സി യുവിൻ്റേതായിട്ടുള്ള അവസാനം വരെയുള്ള ഏകദേശം ഒരു സിനിമയുടെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ആയപ്പോഴത്തേന് എൽ സി യു അല്ല എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാവും. പിന്നെയും സ്റ്റിൽ സിനിമയാണല്ലോ, ചിലപ്പം പലരും തിരിച്ചു വരാമല്ലോ, ഈവൻ മരിച്ചാൽ പോലും തിരിച്ചു വരാമല്ലോ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മേ ബി അതിനൊരു ചാൻസ് ഉണ്ടോ എന്ന് പ്രതീക്ഷിച്ച് ഈവൻ അവസാനം വരെ ക്ലൈമാക്സും കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ ഞാൻ അവസാനം വെയിറ്റ് ചെയ്തിരുന്നു. കാരണം എന്തെങ്കിലും അവസാനം നമ്മുടെ ലിയോയ്ക്കകത്ത് കാണിക്കുന്ന പോലെ കമലഹാസൻ്റെ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ട്രോള് കണ്ടതാണ്, എല്ലാം കഴിഞ്ഞ് ഫോൺ വിളിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്ന കമലഹാസൻ വിളിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ലേ രജനീന്ന്. അപ്പോൾ അതേപോലെ തന്നെയാണ് കുറച്ച് നേരം ഞാനും വെയിറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു എലമെൻറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷേ ഇല്ല, ഇതൊരു എൽ സി യു മൂവി അല്ല എന്ന് പലതവണ ലോകേഷ് പറഞ്ഞിരുന്നു. നമ്മൾ ആരാധകർ പലരും ഇത് എൽ സി യു ആക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ സ്റ്റിൽ ഇതൊരു എൽ സി യു മൂവി അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പോവുക. പിന്നെ ഓവർ പ്രതീക്ഷ വെച്ചുകൊണ്ട് പോകാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടും. ഓവർ പ്രതീക്ഷ വെച്ചോണ്ടാണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ അപ്പം നിങ്ങളിൽ ഈ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളൊന്ന് പരിഗണിക്കുക. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് അതിൻ്റെ ചെയ്യുവാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.